കടുത്ത വേനലിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക്ആശ്വാസമായി കൊല്ലം സിറ്റി പോലീസ്. പോലീസ് അസോസിയേഷൻ, ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലാ കമ്മിറ്റികൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കുടിവെള്ളവും കുടയും സൺഗ്ലാസും വിതരണം ചെയ്തു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം താലൂക്ക് ഓഫീസ് ജംഗ്ഷനിൽ വെച്ചാണ് പോലീസുകാർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കുന്ന പദ്ധതി കൊല്ലം ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ നിർവഹിച്ചത്.
ഇന്ന് നമ്മുടെ ട്രാഫിക് പോലീസ് ആൾക്കാർക്കും പിന്നെ നമ്മുടെ ട്രാഫിക് പോയിന്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർക്ക് ഒരു ആ, കുടിവെള്ളം, പിന്നെ ആ, നമ്മുടെ കുട, പിന്നെ കണ്ണാടി വിതരണം ഉണ്ടായിരുന്നു. അത് അസോസിയേഷൻ ചേർന്നിട്ട് നമ്മുടെ പി എച്ച് ക്യൂവിൽ നിന്ന് ലഭിച്ച ഫണ്ടിന്റെ യൂട്ടിലൈസേഷനിന്റെ കൂടാതെയാണ് നമ്മൾ ഈ വിതരണമാണ് ഇന്ന് സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ K P A, K P O A സംഘടനാ ഭാരവാഹികൾ പങ്കെടുത്തു. വേനൽക്കാലത്തുടനീളം ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളവും ശീതളപാനീയങ്ങളും പദ്ധതിയുടെ ഭാഗമായി നൽകുമെന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സംഘടന കേരള പോലീസ് അസോസിയേഷന്റെയും പോലീസ് ഓഫീസേഴ്സിന്റെയും ആവശ്യപ്രകാരം കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി ഇത്തരത്തിൽ വേനൽക്കാല ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വേനൽക്കാലം തീരുന്നതുവരെയും ഡിപ്പാർട്ട്മെൻറ്റ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുടിവെള്ളം നൽകുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം അത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളെ ട്രാഫിക് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നമ്മുടെ കുടിവെള്ളം നമ്മുടെ ഏഹ്, ഈ സൗകര്യപ്രദമാകുന്ന രീതിയിൽ ഇടയ്ക്ക് തണ്ണിമത്തൻ, അതുപോലെ തന്നെ സംഭാരം, ഒപ്പം തന്നെ അവർക്ക് ഡ്യൂട്ടി പോയിന്റ് കുറച്ചുകൂടെ സുഖകരമാക്കുവാൻ വേണ്ടി സൺഗ്ലാസ്, ഒപ്പം തന്നെ കുട എന്നിവയും നൽകുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങൾ ഇന്ന് തുടങ്ങി വെച്ചിരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമുണ്ടാവും.
News bureau, Kollam.